എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വാർത്തകളിലേക്ക്. വീട് നിർമ്മാണത്തിനിടെ സ്ലാബ് തകർന്നു വീണ് മരിച്ച അന്യസംസ്ഥാന തൊഴിലാളി ജാമറുൽ ഖാന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി. നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹകരണത്തോടെയാണ് മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. അതേസമയം കരാറുകാരന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടുകൾ ഉണ്ടായില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഒഴൂർ ഓമച്ചപ്പുഴ മേൽമുറിയിൽ വീട് നിർമ്മാണത്തിനിടെ സ്ലാബ് തകർന്ന് വീണ് ദാരുണമായി മരിച്ച കൊൽക്കത്ത സ്വദേശി ജാമറുൽ ഖാന്റെ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി. മൃതദേഹം കോഴിക്കോട് എത്തിച്ച ശേഷം എമാം ചെയ്താണ് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയത്. ഞായറാഴ്ച രാവിലെ 11-ഓടെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ഒപ്പമുണ്ടായിരുന്ന സുറാബ് അലി, ആത്തൂർ അലി എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇരുവരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നാട്ടുകാരും ജാമറുൽ ഖാന്റെ സുഹൃത്തുക്കളും ചേർന്നാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ബാംഗ്ലൂർ വരെ ആംബുലൻസ് മാർഗം എത്തിച്ച ശേഷം പിന്നീട് വിമാനമാർഗം നാട്ടിലെത്തിക്കാനാണ് തീരുമാനം. മൃതദേഹം നാട്ടിലെത്തിക്കണമെന്ന ആവശ്യം വന്ന സാഹചര്യത്തിലാണ് അതിനുവേണ്ട കാര്യങ്ങൾ കൈക്കൊണ്ടതെന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഒപ്പമുണ്ടായിരുന്ന ഹർഷിദ് പറഞ്ഞു.
അതായത് ഇത് ഇന്നലെ ഒരു വീട് പണി എടുക്കുന്നതിൻ്റെ മുമ്പിലെ പിന്നെ സ്ലാബ് പൊളിഞ്ഞു വീണിട്ടാണ് ഈ ആൾ മരിക്കണത്. ഈ ആൾ മരിച്ചതിന് ശേഷം നമ്മൾ എടുത്തു കൊടുന്ന് പിന്നെ ആദ്യം മൂലക്കൽ ദയാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിന് ശേഷം നേരെ പിന്നെ കോട്ടക്കൽ അൽമാസ് കൊണ്ടുപോയി. അവിടുന്ന് മരണം സ്ഥിരീകരിച്ച് പിന്നെ ഇങ്ങോട്ട് പോസ്റ്റ്മോർട്ടത്തിനാണ് ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഇവരെ നാട്ടിലേക്ക് പിന്നെ ബോഡി അയക്കാനുള്ള പരിപാടി കാര്യങ്ങളിലൊക്കെയാണ് ഇതിൽ. അതിൻ്റെ ഒരു ചെറിയ പേപ്പർ വർക്കിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ ചെറിയൊരു പെൻഡിങ് ഉള്ളത്. പിന്നെ പോസ്റ്റ്മോർട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അത് കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോകാനുള്ള പരിപാടി തന്നെയാണ്. ഇത് എത്തിക്കണമെന്ന് വെച്ചാൽ പിന്നെ ബാംഗ്ലൂർക്ക് ആംബുലൻസ്, അവിടുന്ന് ഫ്ലൈറ്റ്, അങ്ങനെയാണ് ഇത് പോണത്. സാമ്പത്തിക എന്നൊക്കെ ഉള്ളത് ഇപ്പോൾ ഇവിടെ എല്ലാവരും കൂടി എടുക്കുക തന്നെയാണ്. പിന്നെ അതിൻ്റെയൊക്കെ പുറമെ ഇതിൻ്റെ ഹൗസ് ഓണറും ഒരു കാര്യമായിട്ട് അവനും ഇതിൽ പിന്നെ സഹായിക്കുന്നുണ്ട്. കാരണം അവന് കരാറ് കൊടുത്തതാണെങ്കിൽ, ഓൻ മൊത്തം കരാറ് കൊടുത്ത വിഷയമാണെങ്കിൽ പോലും ഓന് ഓൻ്റെ ഒരു വീട് എന്നുള്ള നിലയിൽ ഓൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓനും ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി നാട്ടുകാരായ ഞങ്ങൾ അവൻ്റെ സുഹൃത്തുക്കളായ നാട്ടുകാരെന്നില്ല, അവൻ്റെ സുഹൃത്തുക്കളായ എല്ലാവരും പിന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ കൂടിയാണ് ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നീക്കണത്, മുന്നിൽ കൊണ്ടുപോണത്.
അതേസമയം വീടിന്റെ നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന കരാറുകാരന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള സഹകരണം ഉണ്ടായില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
തീർത്തും അശാസ്ത്രീയപരമായ ഒരു വർക്ക് കോൺട്രാക്ടറെ മൊത്തം കൊടുത്തതിൻ്റെ പേരിൽ സംഭവിച്ചതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ കോൺട്രാക്റ്റുമായി ഇയാളുമായി ബന്ധപ്പെട്ടും ചെയ്തു. ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളാരും എനിക്ക് കോൺട്രാക്ടർ നിങ്ങളോട് ആരും പറഞ്ഞു നിങ്ങൾ കേസ് കൊടുത്താളി, പിന്നെ അങ്ങനെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള പരിപാടിയാണ് പറഞ്ഞത്. എൻ്റെ വർക്കിന്, അതായത് മൂപ്പരെടുത്ത വർക്കിന് ഒരു ദിവസം പോലും ഗ്യാരണ്ടി ഉണ്ടാവില്ല, നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ തന്നാൽ മതി എന്നുള്ള നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു സംഭവമാണ് മൂപ്പര് പറയണത്. ഇനിയിപ്പോൾ അതെന്തായാലും നമ്മളത് കാര്യമാക്കണില്ല. കാരണം ഒരു മരണപ്പെട്ട ഒരു ഏതായാലും ഒരു മനുഷ്യനാണ്. ആ ഒരു രീതിക്ക് നമ്മളൊരു ഹ്യൂമൻ ബീങ് അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ കോൺട്രാക്ട് കഴിഞ്ഞാലും ഒരു മനുഷ്യൻ മരിച്ചെന്നുള്ളതിൽ നമുക്ക് ഒഴിഞ്ഞ് മാറാൻ പറ്റില്ലല്ലോ. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് എങ്ങനെ ഇനി എന്ത് സാമ്പത്തികമായാലും അത് ബിൽഡിങ് അതിൻ്റെ ഓണറും അടക്കം എല്ലാവരും ചെയ്യണൊരു പരിപാടിയാണ്. അതെല്ലാവരും കൂടി ചെയ്ത് ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്.
1 ലക്ഷത്തിനടുത്താണ് ചെലവ് വരുന്നത്. നാട്ടുകാർ ചേർന്നാണ് തുക കണ്ടെത്തിയത്. സൈഫുദ്ദീൻ തറമൽ, അസ്കർ TP, Malik, Ashiq Tharamal, Jabir, Zakir തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.